Hi, welcome to Kiss online shopping. ഒരുപാട് പേർക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ല എന്നുള്ള ഒരുപാട് പരാതിയായിട്ട് വരുന്നുണ്ട്. നമ്മുടെ വാട്സപ്പിൽ നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ല, ഇക്ക ഏഹ്, പുതിയ വീഡിയോസ് ഒന്നുമില്ലേ ബ്രോ, ചേട്ടാ, അതെന്താണ്, എന്ത് പറ്റിയെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ നമ്മൾ റെഗുലറായിട്ട് വീഡിയോസ് ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ റിവ്യൂസ്, അതായത് വ്യൂവേഴ്സ് കുറഞ്ഞിട്ടുണ്ട്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കതറിയില്ല, യൂട്യൂബിൽ തന്നെ ഇരുന്ന് ഒരുപാട് കാര്യങ്ങൾ സെറ്റിങ്സ് ഒക്കെ ലൊക്കേഷനും പല കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്യാനൊക്കെ ഉണ്ട്. അതൊക്കെ ഒരുപാട് എല്ലാം ക്ലിയർ ആക്കിയിട്ടുണ്ട്. സ്റ്റൈല്, ബ്ലോഗിങ്, എന്തൊക്കെയാണ് നമ്മളുടെ ഓപ്ഷൻസ്, നമ്മളുടെ കാര്യങ്ങൾ, അതൊക്കെ ക്ലിയർ ആക്കിയിട്ടാണ് ഇട്ടിട്ടുള്ളത്. പക്ഷെ ഒരുപാട് പേർക്ക് നോട്ടിഫിക്കേഷൻ വരുന്നില്ല, എന്താണെന്നുള്ളത് അറിയില്ല. അപ്പോൾ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഏഹ്, ഉണ്ടോ എന്നുള്ളതൊന്നും കൂടി നോക്കി നോക്കട്ടോ. ചിലപ്പോൾ അത് ഓട്ടോമാറ്റിക്കലി അൺസബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ജസ്റ്റ് നോക്കുക. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ബെല്ലൈക്കൺ ഇല്ല, അതൊന്ന് പ്രസ് ചെയ്യുക. കറക്റ്റ് നോട്ടിഫിക്കേഷൻ എന്തായാലും വരും. ചില വ്യക്തികൾക്ക് ആദ്യം മുതലേ നാല് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് നോട്ടിഫിക്കേഷൻ വരാറുള്ളൂ. അപ്പോൾ ആസ് എ ബ്രദർ ഞാനതൊരു ഏഹ്, വളരെ ഏഹ്, നിങ്ങളുടെ അടുത്ത് വളരെ താഴ്മയോട് കൂടിയിട്ട് ഒരു റിക്വസ്റ്റും നിങ്ങളുടെ അടുത്തുള്ള ഒരു അഭ്യർത്ഥനയും കൂടിയിട്ട് ചോദിച്ച് ചോദിച്ചു മേടിക്കുന്നതാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഫസ്റ്റ് മുതലുള്ള വീഡിയോയിൽ നോക്കി കഴിഞ്ഞാൽ കാണാം, ഞാൻ എല്ലാ വീഡിയോക്കും ഇതുപോലെ സബ്സ്ക്രൈബ് ചെയ്യണം സബ്സ്ക്രൈബ് ചെയ്യണം എന്നിങ്ങനെ പറയാറില്ല. പക്ഷെ ഇപ്പോൾ പറയേണ്ട സിറ്റുവേഷൻ ആണ്. കാരണം പറഞ്ഞേ പറ്റൂ. കാരണം യൂട്യൂബിൻ്റെ ഭാഗത്ത് നിന്ന് ഏഹ്, എന്താണെന്നുള്ളത് അറിയില്ല. അപ്പോൾ ഒന്ന് ട്രാഫിക് ആക്കി തരണം. ഓരോ ടൈമിലും അൽഗോരിതം മാറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് ഞാൻ റീസെൻ്റ്ലി നല്ല അടിപൊളി ഓഫർ വീഡിയോസ് ഒക്കെ തന്നിട്ടുണ്ടായിരുന്നു. ബിഗ് ഓഫർ കിട്ടാൻ തന്നെ അത്യാവശ്യം വ്യൂവേഴ്സ് വരാറുള്ളതാണ്. അപ്പോൾ നമുക്ക് എന്താ സംതിങ് എന്തോ റോങ് പറ്റിയെന്നുള്ള അറിയില്ല. അപ്പോൾ ഒരുപാട് മെസ്സേജ് വാട്സപ്പിൽ വരുന്നുണ്ട്, എന്ത് പറ്റി എന്ത് പറ്റി എന്ത് പറ്റി എന്ന് വെച്ചിട്ട്, വീഡിയോസ് ഇല്ലേന്ന് വെച്ചിട്ട്, നോട്ടിഫിക്കേഷൻ കിട്ടാത്ത കാരണമായിരിക്കും. അപ്പോൾ നിങ്ങൾ നമ്മുടെ വീഡിയോ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ യൂട്യൂബിലൊന്ന് നോക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് അൺസബ്സ്ക്രൈബ് ആയിട്ടുണ്ടോ, പിന്നെ മറ്റുള്ള കാര്യങ്ങൾ എന്ത് സെർച്ച് ചെയ്ത് കഴിഞ്ഞാലും നമ്മുടെ ചാനലൊക്കെ കിട്ടും. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ഭാഗത്ത് കട്ട സപ്പോർട്ട് വേണ്ട. ആസ് എ ബ്രദർ വളരെ രീ വളരെ നല്ല രീതിയിൽ നിങ്ങളുടെ അടുത്ത് യാചിച്ച് തന്നെ ചോദിക്കുകയാണ്. കാരണം ഏഹ് അതല്ലാണ്ട് വേറെ നിവൃത്തിയില്ല. ഏഹ് ഞാൻ പണ്ട് മുതലേ ഇങ്ങനെ ചോദിക്കാറുമില്ല, പറയാറുമില്ല, ഇങ്ങനെ സ്ട്രെസ് ചെയ്തിട്ട് നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കാറുമില്ല. ഓക്കെ, ഗിവ് അവേ വെച്ചിട്ട് നമ്മൾ ആളെ കൂട്ടിയിട്ടുമില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഏഹ് വളരെ കൈൻഡ്ലി വളരെ താഴ്മയോട് പറഞ്ഞ് നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ പ്രസ് ചെയ്യണം, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യണം. നിങ്ങളുടെ ഫ്രണ്ട്സ്, അതേപോലെ തന്നെ റിലേറ്റീവ്സ്, ഒരുപാട് കൂട്ടായ്മകളുണ്ടല്ലോ, അതിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ട് നമ്മളൊന്ന് ഹെൽപ്പ് ചെയ്യണം. അതേപോലെ നമുക്ക് റീസെൻ്റ്ലി ഉണ്ടായ ഒരു പ്രോബ്ലംസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇൻസ്റ്റാ അക്കൗണ്ടും പോയി പോയി. അപ്പോൾ നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു കട്ട സപ്പോർട്ട് വേണം കേട്ടോ. വിലപ്പെട്ട രണ്ട് മിനിറ്റ് എടുത്തതിൽ വളരെ സോറി. നല്ല അടിപൊളി കളക്ഷൻസ് നോക്കാം. എല്ലാത്തിനും പരിഹാരമായിട്ട് ഞാൻ നല്ല അടിപൊളി കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. സൂപ്പർ ആയിട്ടുള്ള ഒരു കുറച്ച് ഡെപ്ത് ഉള്ള ഒരു ഡാർക്ക് ലാവൻഡർ എന്ന് തന്നെ പറയാം കേട്ടോ. പർപ്പിൾ ഷെയ്ഡ് ലാവൻഡർ ഷെയ്ഡിനോട് സാമ്യമുള്ള ഒരു ഷെയ്ഡാണ് ഇത്. ഏഹ്, ഏതൊരു വ്യക്തിയും ഇത് ഡയറക്റ്റ് കാണുകയാണെന്നുണ്ടെങ്കിൽ വളരെ ഫാസ്റ്റായിട്ട് തന്നെ ഇത് എനിക്ക് വേണമെന്ന് പറഞ്ഞ് വളരെ പെട്ടെന്ന് തന്നെ ചാടിയെടുക്കുന്ന രീതിയിലുള്ള സൂപ്പർ മെറ്റീരിയലാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ ഷോളിന്റെ സ്കാലപ്പ് വരുന്നത് വൈറ്റ്, ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് ആയിട്ടുള്ള വൈറ്റ് സ്കാലപ്പ് വർക്കാണ്, നല്ല ത്രെഡിൽ. അതേപോലെ തന്നെ സ്വീക്വൻസ് ഇതിൽ മൈന്യൂട്ടായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ജിമ്മിച്ചോ പ്യുവർ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ക്വാളിറ്റിയുള്ള മെറ്റീരിയലിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. സ്ലീവ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് അറിയാം ഒരു ക്വാളിറ്റി. സ്ലീവിന്റെ ഹാൻഡിൽ ആ വർക്ക് വരുന്നുണ്ട്. സ്ലീവ് ഫുള്ളായിട്ട് നമുക്ക് ലൈനിങ് കട്ട് അടിപൊളിയായിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ആ ഒരു ഫസ്റ്റ് ലുക്ക് ഒന്ന് നോക്കിയാൽ നല്ലൊരു ബോക്സ് ടൈപ്പിൽ ഫുൾ ഡയമണ്ട് സ്റ്റിക്ക് ചെയ്ത് വെച്ചിട്ട് അതിൽ വൈറ്റ് ത്രെഡ്, ഇതിൽ സീക്വൻസ് ഇല്ല കേട്ടോ. ഫുള്ള് ഫുള്ളായിട്ട് കണ്ടോ നല്ലൊരു ക്വാളിറ്റിയോട് കൂടി പോയിട്ടുണ്ട്. ഡൗൺ സൈഡിലും വർക്ക് ഉണ്ട്. ഫുള്ളായിട്ട് നല്ല രസകരമായിട്ട് ചെയ്തിട്ടുണ്ട്. ഫുള്ളായിട്ട് തന്നെ അതിൽ ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട് കേട്ടോ. പുറകുവശം ഫ്രീ ആണ് വരുന്നത്. നല്ല രസമുണ്ട് കാണാനായിട്ട് കേട്ടോ. ഏതൊരു വ്യക്തിക്കും ഒരു നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് ഒരു കല്യാണം അടിച്ചു പൊളിക്കാൻ നല്ല മിന്നി ലങ്കി മറിയാനായിട്ട് പറ്റുന്ന ഒരു അടിപൊളി ഓപ്ഷനാണ്. അപ്പോൾ എല്ലാ രീതിയിലും നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. ഓക്കെ, അപ്പോൾ ഇതിൽ റൗണ്ട് എലാസ്റ്റിക് ആണ് വരുന്നത്. നമുക്ക് ഫുള്ളായിട്ട് ഇതിൽ ലൈനിങ്ങും വരുന്നുണ്ട്. എൻഡിലായിട്ട് ഫുള്ളായിട്ട് നമുക്ക് ഈ ഒരു വർക്കും വരുന്നുണ്ട്. ഇതാണ് ടോട്ടൽ ഓവറോൾ ആയിട്ട് പറയാനായിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് തരുന്നത് ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ തന്നെയാണ്. ഡബിൾ എക്സൽ സൈസിൽ ഒരു ഫോർട്ടി സിക്സ് ഫോർട്ടി സെവൻ ഇഞ്ചിന്റെ ഇടയിലായിട്ടാണ് ഇതിന്റെ ലെങ്ത് മെഷർമെന്റ് വരുന്നത് കേട്ടോ. Jimmy Choo pure quality hundred percentage quality material ആണ്. Only one eight nine five മാത്രം ഇതിന്റെ പ്രൈസ് വരുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റൊക്കെ ക്വാളിറ്റിയോട് കൂടിയിട്ട് നല്ല ഭംഗിയോട് കൂടി രസകരമായി നമ്മുടെ സന്തോഷം ഏഹ് നിറവേറുന്ന രീതിയിലുള്ള പ്രൊഡക്റ്റുകളാണ്. ധൈര്യമായിട്ട് എടുക്കുക. നല്ലൊരു അടിപൊളി ഓപ്ഷൻ. ഒരുപാട് പേര് ചോദിക്കുന്ന അടിപൊളി ഗ്രീൻ കേട്ടോ. എന്താ നല്ല രസമുള്ള നല്ല ഷെയ്ഡ്, നാല് ഷെയ്ഡ് സൂപ്പർബ് ചാർട്ടാണ്. ഒരാളും ഇതിനെ കുറിച്ചിട്ട് എന്ത് ചെയ്യണ്ട, ഇത് എടുത്തു കഴിഞ്ഞാൽ പെട്ടുപോകുമെന്ന് വിചാരിച്ചിട്ട് എടുക്കാതിരിക്കണ്ട. ഈ ഒരു ഭംഗി കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ എടുത്തോ. പ്യുവർ ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. നോക്കിയേ ആ ഒരു ഗ്രീന് നോക്കിയേ, അതിൻ്റെ പാൻറ് നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പാൻറ് ഡൗൺ സൈഡിലും വർക്ക് വരുന്നുണ്ട്. ഫുള്ളായിട്ട് ഹൈ ക്വാളിറ്റിയിലാണ് ഈ മെറ്റീരിയൽ വരുന്നത്. ആ ഒരു റിയൽ ഷെയ്ഡ് കാണണമെന്നുണ്ടെങ്കിൽ ഇതാണ് ഇതിൻ്റെ റിയൽ ഷെയ്ഡ് വരുന്നത് കണ്ടോ. അപ്പോൾ സെക്കൻഡ് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. എൻ്റെ ഫേവറേറ്റ് ഷെയ്ഡിലുള്ള ഒരു ഷെയ്ഡാണിത്. യാ സെയിം കണ്ടോ. ഇതിൽ നോക്കിയാൽ ആ ജിമ്മിച്ചോ മെറ്റീരിയലും ഇതും കൂടിയിട്ട്. അപ്പോൾ എല്ലാവരും ഒരു പാർട്ടിയിൽ ഡിഫറെൻ്റ് ആയിട്ട് വെയർ ചെയ്യണം, ഞാൻ യുണീക്കായിട്ടിരിക്കണം എന്നുള്ള ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് ഇതാ നിങ്ങൾക്ക് മാത്രം നിങ്ങളുടെ സ്വകാര്യ അഹങ്കാരമായിട്ട് തന്നെ നിങ്ങൾക്ക് വെയർ ചെയ്യാൻ പറ്റിയ നല്ല കിഡിലൻ കളറുകളാണ്. ഫോട്ടോ പോസിനൊക്കെ ഇതിനെ മറക്കാനായിട്ട് ഇതിനെ മാറ്റി നിർത്താനായിട്ട് വേറെ കളറുകളില്ല കേട്ടോ. അത്രയും സൂപ്പർ കളറുകളാണ് ഇതൊക്കെ. അല്ല ഫോർ ഷെയ്ഡ് ഞാൻ കാണിക്കുന്ന നാല് ഷെയ്ഡും നിങ്ങളൊന്ന് സ്കിപ്പ് ചെയ്തിട്ടൊന്ന് കണ്ടു നോക്കൂ. കണ്ടാ ശരിക്കും ആ ഒരു ഡിജിറ്റൽ പ്രിന്റിൽ കിട്ടുന്ന ഷെയ്ഡ് ഉണ്ടല്ലോ, അത് കറക്റ്റ് നമുക്ക് കിട്ടുന്ന രീതിയിൽ തന്നെയാണ് ഇത് ചെയ്തു വെച്ചിട്ടുള്ളത് കേട്ടോ. എന്ത് ഭംഗിയാന്ന് പറയുക, നാല് കളറും നല്ല രസമുണ്ട്. അതേപോലെ high premium quality Jimmy Choo material double X സൈസിൽ ഫോർട്ടി സെവൻ ഇഞ്ച് ലെങ്ത്തിൽ സ്ലീവിൽ ഫുൾ ആയിട്ട് ലൈനിങ് അവൈലബിൾ. പാൻറ് വരുന്നതിൽ പാൻറ്റിൽ ഫുൾ ആയിട്ട് ലൈനിങ് അവൈലബിൾ. പാൻറ്റിൽ വർക്ക് വരുന്നുണ്ട്, സ്ലീവിൽ നമുക്ക് വർക്ക് വരുന്നുണ്ട്. ഫുള്ളായിട്ട് വൈറ്റ് ത്രെഡ് വിത്ത് ഡയമണ്ട് ആണ് ചെയ്തിട്ടുള്ളത്. ഇത്രയും നല്ല ക്വാളിറ്റി ഉള്ള പ്രോഡക്റ്റ്, ഹൈ പ്രീമിയം ക്വാളിറ്റി ഉള്ള product only one eight nine five വരുന്നുള്ളൂ. ഇപ്പോഴത്തെ ട്രെൻഡിങ് മെറ്റീരിയൽ ആയിട്ടുള്ള ജിമ്മിച്ചോ വിത്ത് പ്യൂറ മിക്സ് ചെയ്തിട്ട് വരുന്ന ക്വാളിറ്റി മെറ്റീരിയലാണ്. ഫസ്റ്റ് ഞാൻ അതിൻ്റെ കളറുകൾ ഞാൻ പരിചയപ്പെടുത്തി തരാം. നല്ലൊരു പീച്ച് ഷെയ്ഡാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ആൻഡ് ഒരു ഗ്രീൻ ഷെയ്ഡ് വരുന്നുണ്ട്, സിയാൻ ബ്ലൂ ഷെയ്ഡ് വരുന്നുണ്ട്, ആൻഡ് ലാവൻഡർ ഷെയ്ഡ്. ഇങ്ങനെ നമുക്ക് ഒരു ഫോർ ഷെയ്ഡ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്നുള്ളത് പ്ലസ് സൈസിനാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്. പ്ലസ് സൈസിന് എങ്ങനെയൊക്കെ നല്ല ഗ്രാൻഡായിട്ട് ഭംഗിയോട് കൂടിയിട്ട് ഒരു പാർട്ടി അറ്റൻഡ് ചെയ്യാം, അതാണ് ഇതിൽ കാണിക്കുന്നത് കേട്ടോ. സ്കാലപ്പ് വർക്ക് അടിപൊളിയാണ്. നല്ല ത്രെഡ് വിത്ത് സീക്വൻസിൽ നല്ല ക്വാളിറ്റിയോട് കൂടി ചെയ്തിട്ടുണ്ട്. ഇപ്പോഴത്തെ ട്രെൻഡിങ് വരുന്ന മെറ്റീരിയലിൽ ചെയ്തിട്ടുള്ള സൂപ്പർ പ്രൊഡക്റ്റ് ആണ് കേട്ടോ അത്. അപ്പോൾ ഇത് സൈസ് മെഷർമെന്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് four X L and five X L ആണ്. സന്തോഷമായില്ലേ? അപ്പോൾ ഫോർ എക്സിൽ ഫൈവ് എക്സിൽ സൈസിൽ only one four double five, ആയിരത്തി നാനൂറ്റി അമ്പത്തഞ്ച് രൂപ മാത്രം ഇതിൻ്റെ കോസ്റ്റ് വരുന്നുള്ളൂ. അതുപോലെ ഫോർട്ടി സെവൻ ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. കേട്ടോ. ഇതിൻ്റെ വീതിയിലായിരിക്കും എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ടാവുക. ഫോർ എക്സിലുണ്ട്, ഫൈവ് എക്സിലുണ്ട് കേട്ടോ. നമുക്കിപ്പോൾ കാണിക്കുന്നത് എൻ്റെ കയ്യിലുള്ളത് ഫൈവ് എക്സിലാണ്. അപ്പോൾ പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റാണ് വരുന്നത്. ചിമ്മിജോ ഷിമ്മറൊക്കെ മിക്സ് ചെയ്തിട്ട് വരുന്ന രീതിയിലുള്ള നല്ലൊരു ക്വാളിറ്റി മെറ്റീരിയലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ത്രെഡ് വിത്ത് സീക്വൻസ് ഒക്കെ നല്ല ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ട് ചെയ്തിട്ടുള്ളതാണ്. വേറെ അതിൽ ത്രെഡ് കയറി വന്നിട്ട് ഒരു വൃത്തികേട് ഉണ്ടാക്കുകയോ നീറ്റ്നെസ് ഇല്ലാതിരിക്കുകയോ ചെയ്തിട്ടുള്ള ഒരു പ്രോഡക്റ്റ് അല്ല. അപ്പോൾ ഇതിൽ ഫുള്ളായിട്ട് സ്ലീവിൽ ലൈനിങ് അവൈലബിൾ ആണ്. സ്ലീവിലേക്ക് അത്യാവശ്യം നല്ല കൈക്കുഴി, അതായത് ഹാം ഹോള് നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. എൻഡിൽ നല്ല വർക്ക് വരുന്നുണ്ട്. പുറകുവശം ഫുൾ ഫ്രീ ആയിട്ടാണ് വരുന്നത്. സ്ലിറ്റഡ് ആയിട്ടുള്ള ഈ ഒരു product one four double five മാത്രം വരുന്നുള്ളൂ. താഴെ ഫുള്ളായിട്ട് നമുക്ക് ഈ വർക്ക് അവൈലബിൾ ആണ്. ഫുൾ ഡീറ്റെയിൽ ആയിട്ടാണ് പറഞ്ഞു തരുന്നത്. ഫുള്ളായിട്ട് ഇതിൽ തന്നെ ലൈനിങ് മടക്കി അടിച്ച് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് രണ്ടും രണ്ട് തരമായിട്ടിരിക്കില്ല. ഓക്കെ, അപ്പോൾ ഇതൊരു ലൈറ്റ് പീച്ച് ഷെയ്ഡ്, ഓറഞ്ചിനോട് സാമ്യമുള്ള ഒരു ഷെയ്ഡാണ്. പിന്നെ നമുക്കൊരു ഡൗട്ട് ഉണ്ടാവുന്നത് പാൻറ്റാണ്. പാൻറ്റ് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പാൻറ്റ് നല്ല തടം വരുന്നുണ്ട്. ഇൻ കേസ് ആർക്കെങ്കിലും ഒരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇത് പല ഹിപ്പ് സൈസും പല രീതിയിലായിരിക്കുമല്ലോ. പല വ്യക്തികൾക്കും ആഗ്രഹം ഉണ്ടായിരിക്കും, പക്ഷേ സൈസ് കിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതിൽ നിന്ന് ഓപ്ഷൻ ചെയ്യാവുന്നതുള്ളൂ. ടൈലർ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് സിസ്റ്റം ചെയ്തു തരും കേട്ടോ. അതിനാലോചിച്ചിട്ട് നിങ്ങൾ വരീഡ് ആവേണ്ടതില്ല. അത്യാവശ്യം നല്ല തടമുള്ള പാൻറ്റാണ് ഇതിൽ നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുള്ളത്. ടോപ്പും പാൻറ്റും ഷോളും ഒക്കെ സെയിം മെറ്റീരിയലാണ്. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ പ്രൈസ് വരുന്നത് only one four double five ആണ്. നമുക്ക് ഈ ഒരു ടോപ്പ് അതും ഷോളും സെയിം തന്നിട്ട് ഇത് ഒരു ലോക്കൽ ക്വാളിറ്റി മെറ്റീരിയലല്ല ചെയ്തിട്ടുള്ളത്. കാരണം ഇതിൻ്റെ പ്രൈസ് ബെസ്റ്റ് ഒരു ഓഫറിലാണ് തരുന്നത്. അതുകൊണ്ടാണ് പറയുന്നത് വൺ ഫോർ ഡബിൾ ഫൈവ് ഈ ഒരു four X L five X L product available ആണ്. ഇതിലെ നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് വരുന്നത് ആ ഒരു പറഞ്ഞ ലാവൻഡർ ഷെയ്ഡിനോട് സാമ്യമുള്ള ഒരു ലാവൻഡർ ഷെയ്ഡ് തന്നെയാണ് കേട്ടോ. കണ്ടോ? അപ്പോൾ ഇതിൻ്റെ റിയൽ ഷെയ്ഡ് ഇതാണ് റിയൽ ആയിട്ട് വരുന്നത്. അത്യാവശ്യം നല്ല ഡെപ്തുള്ള ഷോളാണ്, നല്ല സ്കാലപ്പ് വർക്കാണ് ഇതിൽ ചെയ്തിട്ടുള്ളത്. നമുക്കിതിൽ ഓർഡർ ചെയ്യാനായിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും നാണക്കേടോ ചോദിച്ചു കഴിഞ്ഞാൽ ഇനി എന്ത് പറയും, പെട്ടുപോവോ, അങ്ങനൊന്നുമില്ല കേട്ടോ. ഈ നമ്പർ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്, നിങ്ങൾ അയച്ചോളൂ. ഓക്കെ, ഇനിയിപ്പോൾ നിങ്ങൾ പ്രൊഡക്റ്റ് എടുക്കാനല്ല, ഓക്കെ, നോ പ്രോബ്ലം. അപ്പോൾ പ്രൊഡക്റ്റ് എടുക്കാനല്ലാത്ത രീതിയിൽ മെസ്സേജ് അയക്കുക. പ്രൊഡക്റ്റ് എടുക്കാൻ എന്നുള്ള വ്യാജേന മെസ്സേജ് അയക്കണ്ട, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഫ്രാങ്കായിട്ട് സംസാരിക്കാം, എന്തുകൊണ്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചോദിച്ചോ. ഓക്കെ, ഇതാണ് നമ്മുടെ നമ്പർ വരുന്നത്. ഇതാണ് ഇതിലെ പാൻറ് വരുന്നത്. കാരണം ചില വ്യക്തികൾക്ക് ഒരുപാട് അറിവുകൾ കിട്ടാൻ വേണ്ടിയിട്ട് പ്രൊഡക്റ്റ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വേറെ ഒരുപാട് കാര്യങ്ങളാവും ചോദിക്കുക, ഒരു ബന്ധമില്ലാത്തത്. അതിൻ്റെ ആവശ്യമില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ചോദിച്ചോ. നമുക്ക് ബിസിനസ് ട്രിക്ക് അല്ലാത്ത ബാക്കി കാര്യങ്ങളെല്ലാം നമ്മൾ പ്രൊവൈഡ് ചെയ്യും. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത്. വാഴക്കൂമ്പിൻ്റെ കളറില്ല, അതാണ് കളർ. കണ്ടോ, ഇതാണ് പാൻറ് വരുന്നത്. ക്വാളിറ്റി മെറ്റീരിയൽ മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ല കിഡിലൻ പ്രൊഡക്റ്റ് മാത്രം തന്നെ ഇന്ന് കാണിക്കുന്നത്. അതിലെ ലാസ്റ്റ് ഷെയ്ഡ് നമുക്ക് ഈ ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. കണ്ടോ, ഏതൊരു വ്യക്തിക്കും ആ ഒരു പേസ്റ്റൽ ഷെയ്ഡ് ഇത്ര നല്ല ഫ്ലൂറസെന്റ് ആയിട്ടുള്ള കളർ നല്ല ഭംഗിയുണ്ടാവും. അതായത് ഫേസിന് നല്ല വൃത്തിയായിരിക്കും കേട്ടോ. അത്രയും നല്ല ഭംഗിയുള്ള കളറിലാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ എല്ലാം ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. എല്ലാ വീഡിയോസും ഇന്നത്തെ വീഡിയോസിലെ എല്ലാ കളേഴ്സും നോക്കി നോക്കി, ലാവൻഡർ അങ്ങനത്തെ പേസ്റ്റൽ ഷെയ്ഡ് നല്ല നല്ല കളറുകളാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ബെസ്റ്റ് ഓഫറിൽ തരാം. നിങ്ങൾ ഷെയർ ചെയ്യണം. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്തൊന്ന് ഹെൽപ്പ് ചെയ്ത് തരന്നെ വേണം. ഓക്കെ, അതിനുള്ള റിക്വസ്റ്റ് ആണ്. അതിന് വേണ്ടിയിട്ട് ഞാനിത് തരുന്നത് ഡബിൾ വൺ നയൻ ഫൈവില് pure premium quality chinon silk മെറ്റീരിയലാണ് തരുന്നത് കേട്ടോ. Pure premium quality chinon silk മെറ്റീരിയലാണ്. സ്കാലപ്പ് വർക്ക് വരുന്നത് ഡിജിറ്റൽ പ്രിന്റ് പോലെ തോന്നിക്കുന്ന മൾട്ടി ത്രെഡ് ആണ് ഇതിൽ ഫുള്ളായിട്ട് യൂസ് ചെയ്തിട്ടുള്ളത്. ആരി വർക്കിൽ വരുന്ന ത്രെഡ് ഇല്ലേ, അതാണ് ഇതിൽ ഫുള്ളായിട്ട് നമുക്ക് വരുന്നത് കേട്ടോ. മൾട്ടി ത്രെഡാണ്. നല്ല ക്വാളിറ്റി ഉള്ള നല്ല മെറ്റീരിയലാണ്. ഇത് ബ്ലാക്ക് ഷെയ്ഡ് അല്ല, നല്ലൊരു dark navy blue dark ash ഒക്കെ മിക്സ് ചെയ്തിട്ടുള്ള നല്ലൊരു one of the best shade എന്ന് തന്നെ പറയാം. ഓക്കെ, ചിനോൺ സിൽക്കിൽ ഡബിൾ വൺ നയൻ ഫൈവ് മാത്രമേ ഇതിന്റെ പ്രൈസ് വരുന്നുള്ളൂ. നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ട് തന്നെ ഇതിന്റെ ഫുൾ വർക്ക് ഇതിൽ ഫുള്ളായിട്ട് ത്രെഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല ഡെപ്തോട് കൂടി ചെയ്തിട്ടുണ്ട്. സ്കാലപ്പ് വൺ സൈഡായിട്ട് നല്ല അടിപൊളിയായിട്ടുണ്ട്. ഫുൾ ഈ ഒരു വർക്ക് ബുട്ട വർക്ക് പോലെ ചെയ്തിട്ടുണ്ട്. ഈ ഒരു സൈഡിൽ ഫുള്ളായിട്ട് ആ ഒരു കണ്ട ആ ഒരു ഓവർലോക്ക് ഇടുന്ന സിസ്റ്റം പോലെ ആക്കിയിട്ട് നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ട് കണ്ട കണ്ടോ. അപ്പോൾ ഈ ഒരു product double one nine five മാത്രമേ ഇതിന് പ്രൈസ്. അപ്പോൾ ഈ ഒരു പ്രൈസിൽ നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ ഓൺലൈനിൽ ബുക്ക് ചെയ്യുക, അതല്ലെങ്കിൽ ബുക്ക് ചെയ്തതിന് ശേഷം ഇവിടെ വന്നിട്ട് മേടിക്കാം. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ price double one nine five. അതേപോലെ തന്നെ ഇത് ഒരു നാൽപ്പത്തി ആറ് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ഡബിൾ എക്സൽ സൈസാണ്. എക്സൽ ആയിരിക്കും വേണമെന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് ഷേപ്പ് ചെയ്തിട്ട് ഉപയോഗിക്കാം കേട്ടോ. ചിനോൺ സിൽക്കിലാണ് ഇതിൻ്റെ പാൻറ്റും ടോപ്പും ഷോളും ഒക്കെ വരുന്നത്. റൗണ്ട് എലാസ്റ്റിക് ആണ് ഇതിൻ്റെ പാൻറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഫുള്ളായിട്ട് ലൈനിങ് അവൈലബിൾ ആണ്. പാൻറ്റിൻ്റെ താഴെ ഫുള്ളായിട്ട് നമുക്ക് ഈ ഒരു വർക്ക് വീണ്ടും അവൈലബിൾ ആണ്. സ്ലീവിൽ കൊടുത്തിട്ടുള്ള സെയിം വർക്ക്, സ്ലീവിലും ലൈനിങ് അവൈലബിൾ ആണ്. സ്ലിറ്റഡ് ആണ്. ഇതിൽ ഫുള്ളും മടക്കി അടിച്ചേക്കാണ്. അതിലും ഹാപ്പി തന്നെ ആയിരിക്കും. ഡൗൺ സൈഡിൽ ഫുൾ വർക്ക് ഉണ്ട്. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് ഇഷ്ടമുള്ളവർക്ക് ഇതാണ് നമ്മുടെ വാട്സപ്പ് നമ്പർ. അതിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചാൽ മതി. കണ്ടോ, ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് കേട്ടോ. ഫുള്ള് നല്ല colours ഇന്നത്തെ ഇന്നത്തെ വീഡിയോ ഒരു നിങ്ങൾക്ക് തരുന്ന ഏറ്റവും ബെസ്റ്റ് ഒരു ഗിഫ്റ്റ് എന്ന് തന്നെ പറയാം കേട്ടോ.
പിന്നെ നമ്മുടെ ലൊക്കേഷൻ തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ വാടാനപ്പള്ളി പുതുക്കുളങ്ങര സുലു ടവറിൽ ഇൻസൈഡ് ആയിട്ടാണ്. ചാവക്കാട് നിന്ന് വരുന്നവരാണെന്നുണ്ടെങ്കിൽ വാടാനപ്പള്ളി സെൻറ്റർ കഴിഞ്ഞിട്ട് ഒരു കിലോമീറ്റർ കഴിഞ്ഞ് ചിലങ്ക പുതുക്കുളങ്ങര, അതിൽ ബസ്സിൽ വേണമെന്നുണ്ടെങ്കിൽ അവിടെ ഇറങ്ങിയാൽ മതി. അല്ലാത്തവരാണെങ്കിൽ വിശാലമായ കാർ പാർക്കിംഗ് ആണ്, വലിയ ബിൽഡിംഗ് ആണ്, താഴെ ഇൻസൈഡായിട്ട് ഉള്ളിലാണ്. ഷോപ്പ് കണ്ടുപിടിക്കാൻ വല്ലവർക്കും പ്രയാസം ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മെസ്സേജ് അയച്ചോളൂ, പുറത്ത് വന്ന് ഞാൻ നിങ്ങളെ വിളിക്കാം. ഓക്കെ, കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേര് ഇപ്പോൾ ഈ ഒരു ഏരിയയിൽ നിന്നായിട്ട് നമുക്ക് വരുന്നുണ്ട്. വളരെ സന്തോഷം, ഇവിടെ വന്നിട്ട് വളരെ ഫ്രാങ്കായിട്ട് സംസാരിക്കുന്നു, നല്ല സന്തോഷത്തോടു കൂടിയിട്ട് പർച്ചേസ് ചെയ്യുന്നു. പർച്ചേസ് ചെയ്യാനല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കയ്യിൽ ഇത് പാടില്ല, ഇത് പാടില്ല, ഇത് പാടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കസ്റ്റമൈസേഷൻ ആണ് നമുക്ക് ഓപ്ഷനുള്ളൂ. അതല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് നോക്കുക, അതുപോലത്തെ പ്രൊഡക്റ്റാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഒന്നും നോക്കണ്ട, നേരെ ഇങ്ങോട്ട് പോരാ, ഫുള്ള് നമുക്ക് ഡീലാക്കിയിട്ട് എടുക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് സന്തോഷത്തോടു കൂടി സമാധാനത്തോടു കൂടി പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിയറസ്റ്റ് ആയിട്ടുള്ളവർ ഇവിടെ പോരെ. തൃപ്രയാർ കൊടുങ്ങല്ലൂരുള്ളവരൊക്കെ ഇങ്ങോട്ട് പോരെ, പൊന്നാനി ഭാഗത്തുള്ളവരൊക്കെ ഇങ്ങോട്ട് പോരെ, ഈസി ആയിട്ട് പർച്ചേസ് ചെയ്യാം. ചേറ്റുവ, അതേപോലെ തന്നെ നമ്മുടെ അഞ്ചങ്ങാടി ആ ഭാഗത്തൊക്കെ അത്യാവശ്യം നല്ല കസ്റ്റമേഴ്സ് ഉണ്ട്. അൽഹംദുലില്ലാ, നമുക്ക് പ്രതീക്ഷിക്കാത്ത രീതിയിലാണ്. കാരണം ഇതും ഞാൻ ഫസ്റ്റിൽ ഞാൻ ഇതിൻ്റെ പ്ലേസ് നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷനും നമ്മൾ പറയാറുണ്ടായിരുന്നില്ല. ഇപ്പോൾ നമ്മളത് പറഞ്ഞു തുടങ്ങിയപ്പോൾ നല്ല കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ ഇതിൽ വരുന്ന പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളും നിങ്ങളോട് ഷെയർ ചെയ്യാനായിട്ട് തോന്നി, അതുകൊണ്ട് ഷെയർ ചെയ്യുന്നു. ഓക്കെ, ഒരുപാട് പേര് ചോദിക്കാറുണ്ട് ഒരുപാട് വിശേഷങ്ങൾ, പക്ഷെ അത് പബ്ലിക്കായിട്ട് പറയാൻ പറ്റുന്ന കാര്യങ്ങൾ പബ്ലിക്കായിട്ട് പറയാം, അതായത് ചിലർക്ക് ബോറടിക്കും. അപ്പോൾ അങ്ങനെ അപ്പോൾ എല്ലാ കാര്യങ്ങളും എന്തൊക്കെ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കണം, എന്തൊക്കെ കാണിക്കണം, എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് ഫുള്ള് ഇതിൽ ചെയ്തോളൂ. പിന്നെ ആയിരത്തിൻ്റെ പ്രൊഡക്റ്റ് എണ്ണൂറിന് തരാൻ പറഞ്ഞാൽ എൻ്റെ കയ്യിൽ കാശില്ല തരാനായിട്ട്. അപ്പോൾ നോക്കിയാൽ ഇതാണ് അതിലെ ഷെയ്ഡ് വരുന്നത് കേട്ടോ. പിന്നെ ഓരോ പ്രൊഡക്റ്റിനും ഓരോ മൂല്യമുണ്ട്. അതിൽ ചെറിയൊരു പ്രോഫിറ്റ് ഇട്ടിട്ട് തന്നെയാണ് ഏതൊരു വ്യക്തിയും സെയിൽ ചെയ്യുന്നത്. അതുപോലെ നമ്മൾ ചെയ്യുന്നുണ്ട്. ചില പ്രൊഡക്റ്റ് നമ്മൾ എന്ത് ചെയ്യുന്നു, മന്ത് എൻഡിൽ നല്ലൊരു ഓഫറായിട്ട് നിങ്ങൾക്ക് സന്തോഷിപ്പിക്കാനായിട്ട് അതും ചെയ്തു തരുന്നുണ്ട്. ഇതൊക്കെ എന്ത് കളറല്ലേ? ഓ, നമ്മുടെ ഷോപ്പിൽ വന്നിട്ടേ ചില പ്രൊഡക്റ്റൊക്കെ കണ്ടിട്ട് കൈ ഇങ്ങനെ വെച്ചിരിക്കുന്നവരുണ്ട്, പടച്ചോനെ പെട്ടുമല്ലോ, എടുത്തതിനേക്കാൾ നല്ലത് ഇവിടെ ഉണ്ട്, റേറ്റും കുറവുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ നിങ്ങളെ നല്ല രീതിയിൽ welcome ചെയ്യുകയാണ്. നിയറസ്റ്റ് ആയിട്ടുള്ളവരെ, ഒരുപാട് ലോങ്ങിലുള്ളവർ ദയവ് ചെയ്ത് വരരുത് കേട്ടോ. കന്യാകുമാരിയിലുള്ളവരും അതുപോലെ പാലക്കാടുള്ളവരൊക്കെ ഇവിടെ വന്നിട്ട് ദയവ് ചെയ്തിട്ട് വരണ്ട എന്ന് തന്നെ ഞാൻ പറയുള്ളൂ. അവർക്ക് വേണമെങ്കിൽ ഞാൻ വീഡിയോസ് വേണമെങ്കിൽ എടുത്തിട്ട് ഫോട്ടോ എന്താ വേണമെങ്കിലും ചെയ്തു തരാം. കാരണം ഇത്ര ലോങ്ങിൽ നിന്ന് വരില്ല ദയവ് ചെയ്തിട്ട്. അടുത്തുള്ളവരെയാണ് ഞാൻ കൂടുതലും welcome ചെയ്യുന്നത്. നിയറസ്റ്റ് ആയിട്ടുള്ളവർ ധൈര്യമായിട്ട് പോരാ. പിന്നെ എറണാകുളത്തേക്ക് യാത്ര ചെയ്യുന്നവരെ കൂടെ കയറി പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റി ഒക്കെ നോക്കിയിട്ട് നമുക്ക് ചെക്ക് ചെയ്തിട്ട് പോവാം. ഓക്കെ, ചിലപ്പോൾ നിങ്ങൾ വരുന്ന സമയത്ത് നിങ്ങൾ വിചാരിച്ച പ്രൊഡക്റ്റ് ഉണ്ടായിരിക്കണമെന്നൊന്നുമില്ല, പ്രാഗിട്ട് പോകരുത്, നമുക്ക് എല്ലാം സെറ്റിൽ ചെയ്യാം. ഓക്കെ, അപ്പൊ കോഡ് സെറ്റ് കുറച്ചായിട്ട് സ്റ്റോപ്പായി, പക്ഷെ പൂർവാധികം ശക്തിയോടെ തിരിച്ചു വന്നിട്ടുണ്ട്. ഈ പ്രിന്റിൽ വന്നിട്ടുണ്ട്, ഈ പ്രിന്റിൽ വന്നിട്ടുണ്ട്. അതൊക്കെ ഡിമാൻഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റുകളാണ്. പല സ്ഥലത്തു നിന്നും പല രീതിയിലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എന്നുള്ളത് എനിക്കറിയാം. അതിന് വേണ്ടിയിട്ട് തന്നെയാണ് ഇവിടെ നമ്മൾ മുന്നിൽ സിമ്മ കുട്ടികളെ വെച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പൊ നിങ്ങൾ പറഞ്ഞോ, ഓർഡർ എടുത്തോ. അപ്പോൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു ബെസ്റ്റ് പ്രൈസിലാണ് തരുന്നത്. ഞാൻ ഷോപ്പിൽ ഇത് എന്തായാലും ആയിരത്തി മുന്നൂറിന് കൊടുക്കുള്ളൂ. ഷോപ്പിൽ വന്നിട്ട് ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ആയിരത്തി മുന്നൂറാണ്. ഇത് നിങ്ങൾക്ക് ഓൺലൈനിൽ കിട്ടുന്ന ഏറ്റവും ബെസ്റ്റ് പ്രൈസ് എന്ന് പറയുന്നത് നയൻ നയൻറ്റി ഫൈവ് ആട്ടോ. കേട്ടോ, ഇതിന്റെ സ്ലീവ് ഇതാണ്. പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയൽ ആണ് ഇത്. വൾഗർ ആവോ അങ്ങനെ ആവോ ഇങ്ങനെ അങ്ങനൊന്നുമില്ല. ഇതിന്റെ ഉൾ സൈഡ് ഫുൾ പ്ലെയിൻ ആണ്. ഇതിന്റെ പുറം വശം നമുക്ക് ഫുൾ ക്രഷ് ചെയ്തിട്ടാണ്. ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. നമുക്കിത് ഒട്ടിക്കിടക്കുകയോ മറ്റുള്ള പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ നേരിടേണ്ടതില്ല. കണ്ട, ഉള്ളിൽ പ്ലെയിൻ ആണ് കണ്ടാ. അപ്പോൾ ഇതിങ്ങനെ വലിഞ്ഞു വലിഞ്ഞു പോകുമെന്നുള്ളതാണ്. അപ്പോൾ മാക്സിമം അത് വലിയില്ല. ഓൾറെഡി ഇതിൽ സ്ട്രൈറ്റ് കട്ടിംഗ് ആണ്. ഇതിന്റെ മേലിലാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് നല്ലൊരു പർപ്പിൾ ലാവണ്ടർ ഷെയ്ഡ് നിങ്ങൾക്ക് വേണോ? നയൻ നയൻറ്റി ഫൈവില് പ്രൊഡക്റ്റ് അവൈലബിൾ ആണ്. ഇത് ഡബിൾ എക്സലാണ് സൈസ് വരുന്നത്. എക്സലേർക്കും ഇത് സിമ്പിൾ ആയിട്ട് ഉപയോഗിക്കാം കേട്ടോ. ഓക്കെ, കണ്ടോ, പോയി. ഇതിന്റെ പാൻറ് വരുന്നത് ഇതാണ്. അത്യാവശ്യം നല്ല ഒരു നാല്പത് ഇഞ്ചിന്റെ അടുത്ത് ലെങ്ത് വരുന്നുണ്ട്. റൗണ്ട് എലാസ്റ്റിക് ആണ്. ലൈനിങ് ഒന്നും വേണ്ട, അതിന്റെ ആവശ്യം വരുന്നില്ല. പിന്നെ ഇതിൽ നെക്സ്റ്റ് ഓപ്ഷൻ എന്നുള്ളത് ഈ ഒരു സംഭവം നിങ്ങൾ അണിയുക. അതേപോലെ ഞാൻ ഇട്ട പോലെ അതേപോലെ വല്ല ജീൻസ് ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ അതും ബർക്കത്തായി, അടിപൊളി. അപ്പൊ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ വരുന്നത് only nine ninety five limited period offer ആയിട്ടാണ് ഇത് തരുന്നത് നയൻ നയൻറ്റി ഫൈവില്. ഓക്കെ, അതേപോലെ ടു എക്സൽ സൈസിൽ അവൈലബിൾ ആണ്. നാൽപ്പത്തിരണ്ട് അയ്യോ നാൽപ്പത്തിരണ്ട് ഇഞ്ച് ലെങ്ത്തിൽ ഷർട്ട് വരുന്നുണ്ട്. ഒരുപാട് പേര് forty three forty one forty two ഒക്കെ ചോദിച്ചിരുന്നു. അപ്പൊ എന്തായാലും ഇത് ഫോർട്ടി ടു അവൈലബിൾ ആണ്. സ്ലീവ് അവൈലബിൾ ആണ്. സ്ലീവിൽ ഇത് ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്, നല്ല പഫ് കൊടുത്തിട്ടുണ്ട്. ഇതിൽ ബട്ടൺ ഇട്ടിട്ട് പൂട്ടി സുഖമായിട്ട് ഉപയോഗിക്കാം. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ആണ് എന്തായാലും അവൈലബിൾ ആക്കിയിട്ടുള്ളത്. സിക്സ് ഷെയ്ഡ് ഫൈവ് ഷെയ്ഡ്സ് ഒക്കെ ഉണ്ട്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോംബോ ആയി കണ്ടോ. അപ്പോൾ താഴ്ഭാഗത്തേക്ക് ഇതിങ്ങനെ വൈഡ് ചെയ്തിട്ടാണ്. അപ്പോൾ ഹിപ്പ് സൈസിലേക്ക് നിങ്ങൾക്ക് ഒരു പ്രോബ്ലം വരുമോ, ഇറങ്ങി പിടിക്കുവോ, വൾഗറാവോ? No, never. കണ്ടോ, ഇതിന്റെ വൈറ്റ് പാൻറ് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ നമുക്ക് വൈറ്റ് ഉണ്ട് കേട്ടോ. എല്ലാ ഷെയ്ഡും നൈസ് നൈസ് പ്രോഡക്റ്റ് ആണ്. അതെ, അപ്പോൾ ലിമിറ്റഡ് പീരീഡ് ഓഫറാണ്. ഞാനത് ഷോപ്പിൽ എന്തായാലും ആയിരത്തി മുന്നൂറിന് പാട്ടും പാടി കൊടുക്കുക. അത്ര നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. അപ്പോൾ ഫസ്റ്റ് ഫാസ്റ്റ് ആയിട്ട് ഓർഡർ ചെയ്യുന്നവർക്ക് എടുത്തോ. കണ്ടോ, ഫ്ലെക്സിബിൾ മെറ്റീരിയൽ ആട്ടോ. ഇത് ചിക്കു ബേജ് ഷെയ്ഡ് എന്ന് പറഞ്ഞ സംഭവം കണ്ടോ. ഇത് ഒരു പർപ്പിൾ ഷെയ്ഡ്. ആ അപ്പൊ ഇത് ലാവണ്ടർ ആക്കണോണ്ട് കുഴപ്പമില്ല. ഇത് പർപ്പിളോ ആക്കാം, ഇത് ലാവണ്ടറോ ആക്കാം. നൈസായില്ല. അപ്പൊ ഇതിന്റെ റിയൽ ഷെയ്ഡ് കാണുന്നവർക്ക് ഇത് റിയൽ ഷെയ്ഡ് ഇതേ കണ്ടോളൂ.
അപ്പോൾ only nine ninety five forty two inch length വരുന്നുണ്ട്. എന്ത് ഇതിൻ്റെ ടോപ്പ് പാൻറ് വരുന്നത് ഒരു thirty nine forty inch length pant വരുന്നുണ്ട്. റൗണ്ട് എലാസ്റ്റിക് ആണ്, ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. അതുപോലെ ഈ ബനിയൻ സ്റ്റഫ് ഇട്ടിട്ട് ഇങ്ങനെ ഇറുകി കിടക്കുന്ന രീതിയിലുള്ള മെറ്റീരിയൽ അല്ല, വൾഗർ ആവുന്ന രീതിയിലോ അതുപോലെ എക്സ്പോസ് ആയിട്ട് നിൽക്കുന്ന രീതിയിലുള്ള മെറ്റീരിയൽ അല്ല. അത് തുറന്ന് പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് വ്യക്തികൾക്ക് അത് ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് തുറന്ന് പറയുന്നത് കേട്ടോ. അതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ഞാൻ കാണിച്ചത്. പിന്നെ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് ഫോട്ടോസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇതേ അതിനാണ് ഞാൻ അത് റിയൽ ആയിട്ട് നിങ്ങൾക്ക് ഈ സംഭവം കാണിച്ചു തരുന്നത്. ഇതാ. പിന്നെ എല്ലാവരും ഫോട്ടോ ക്വാളിറ്റിക്ക് വേണ്ടിയിട്ടാണ് ഡ്രസ്സ് എടുക്കുന്നതല്ലേ, ഫോട്ടോയിൽ മിന്നണം, ഈ ക്വാളിറ്റി എന്തായാലും കിട്ടും. ഓക്കെ, ടോപ്പ് വിത്ത് ഷോളിൽ ഈ ഒരു സംഭവം നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. ടോപ്പ് വിത്ത് ഷോള് ആവശ്യമുള്ളവർക്ക് ഇതേ നേവി ബ്ലൂ ഷെയ്ഡ് ഉണ്ട്, ഒരു റെഡിഷ് മെറൂൺ ഷെയ്ഡ് അവൈലബിൾ ആണ്, ആൻഡ് ബ്ലാക്ക് ഷെയ്ഡ് അവൈലബിൾ ആണ്, ആൻഡ് വീണ്ടും അഗെയിൻ ബ്ലാക്കോ, അതെന്ത് ബ്ലാക്കോ നമുക്ക് നോക്കാം എന്തായാലും. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് നമ്മൾ കാണിച്ചത് നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരു ബ്ലൂ ഷെയ്ഡാണ് കാണിച്ചിട്ടുള്ളത് കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് നെക്സ്റ്റ് കാണിക്കുന്നത് ഒരു റെഡ് കളറാണ് കാണിക്കുന്നത് കേട്ടോ. ടോപ്പ് വിത്ത് ഷോളാണ് കാണിക്കുന്നത്. ഓക്കെ, ആൻഡ് നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് ഒരു പ്രിന്റ് വ്യത്യാസമുണ്ട്, മുദ്ര മാറി, അതാണ് സംഭവം കണ്ടോ. അപ്പോൾ ഇത് നമ്മളുടെ കയ്യിൽ സിംഗിൾ പീസ് ആയിട്ട് ഇരുന്നിരുന്നതാണ്. അപ്പോൾ ഞാനിതൊരു ബെസ്റ്റ് ഓഫറായിട്ട് തരാം. സെവൻ നയൻ ഫൈവില് ഈ ഒരു പ്രൈസിന് നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് കിട്ടുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് എടുത്തോ. സെവൻ നയൻ ഫൈവിലുള്ള കാര്യം ഓപ്പൺ ആയിട്ട് പറയുന്നതിൽ എന്താ തെറ്റില്ല. അപ്പോൾ ഇത് ഏകദേശം ഒരു അമ്പത്തിനാല് അമ്പത്തഞ്ച് ലെങ്ത് ഉണ്ടാവും. ടു എക്സൽ എക്സൽ സൈസ് ഉണ്ടാവും. സൈസ് ഞാൻ കറക്റ്റ് പറഞ്ഞത്. ഇതാണ് ഷോള് വരുന്നത്. പിന്നെ ഇതിൽ സ്മോക്ക് സിസ്റ്റം ആണ്, ഫീഡിങ്ങിന് ഉപയോഗിക്കുക. ടോപ്പുണ്ട്, ഷോളുണ്ട്, പ്യുവർ ക്വാളിറ്റി ഷിഫോണാണ് മെറ്റീരിയൽ. ഇതിൻ്റെ എൻഡിലായിട്ട് സ്മോക്ക് വർക്ക് അഗെയിൻ വീണ്ടും ഇതിൽ ലേസ് വർക്ക് സോറി ലൈനിങ് ഉണ്ട്, താഴെ വരെ ലൈനിങ് ഉണ്ട്. ഇതിൻ്റെ ഫ്രണ്ടിൽ പോർഷനിൽ ഇങ്ങനെ ഒരു കട്ടിങ് ആക്കിയിട്ട് കണ്ടാ വീണ്ടും ഇതിൽ ലൈസ് അടിയിലേക്ക് ഫ്രില്ലായിട്ട് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഓൺലി സെവൻ നയൻ ഫൈവിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് തരുന്നത് കേട്ടോ. സൈസ് മെഷർമെൻറ്റ് ഞാൻ കറക്റ്റ് ഫുള്ളായിട്ട് ഞാൻ പറഞ്ഞുതരാം. അതിൻ്റെ തന്നെ ബ്ലാക്ക് ഷെയ്ഡ് ഇതേ ഇതാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. കണ്ടോ, വൺ സൈഡ് ഷോള് ഫീഡിങ് കണ്ടോ, സൂപ്പർ മെറ്റീരിയൽ ആണ്, മിസ് ചെയ്യണ്ട. നല്ല മെറ്റീരിയൽ ആണ്, നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റ് ആണ്. ഓൺലി സെവൻ നയൻ ഫൈവ് കേട്ടോ. അപ്പോൾ ഇത് ഷിഫോണ്, ഡിജിറ്റൽ പ്രിന്റ്, കളർ ഇളകി പോവില്ല. നോർമൽ വരുന്ന ലൈനിങ്, ടോപ്പ് ഉണ്ട്, ഷോൾ ഉണ്ട്. നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ട് ചെയ്തിട്ടുള്ള ഈ ഒരു പ്രൊഡക്റ്റ് ആണ് വരുന്നത്. ഇതിൽ ലാസ്റ്റ് വരുന്നത് ഡാർക്ക് നേവി ബ്ലൂ ആണ്. ഇതിലായിരിക്കണം ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ അടങ്ങിയിരിക്കുന്നത്. Okay, X L double X L size ആണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. അമ്പത്തിനാല് ഇഞ്ച് ലെങ്ത്, അമ്പത്തിനാല് അമ്പത്തഞ്ച് ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. ഒരു ഫുൾ ലെങ്ത് ഗൗണ്. ഇതൊരു ഗൗണ് മാത്രമായിട്ട് നിങ്ങൾ മേടിച്ചോ. പ്രൈസ് എത്ര? Seven nine five. അതും imported chiffon material, digital print, colour ഇളകി പോവില്ല, ഫീഡിങ്ങിന് പറ്റും. ഇതിൽ ഫുള്ളായിട്ട് സ്മോക്ക് വർക്കാണ് ഇതിൽ ചെയ്തിട്ടുള്ളത്. ഫുള്ളായിട്ട് ഡയമണ്ട് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഷോളും കൂടി പിടിച്ചു സെവൻ നയൻ ഫൈവിന്. ഓക്കെ, ടീനേജിന് പറ്റിയ നല്ല അടിപൊളി പ്രൊഡക്റ്റ് ആട്ടോ. ഇതിന് ഫുൾ ഡീറ്റെയിൽ വരുന്നത് ലാർജ് സൈസിൽ മുപ്പത്തഞ്ച് ഇഞ്ച് ലെങ്ത് ആണ്. ലാർജ് സൈസിൽ മീഡിയം ലാർജ് സൈസിൽ മുപ്പത്തി അഞ്ച് ഇഞ്ച് ലെങ്ത് ആണ് വരുന്നത്. ഇതിൽ ഫോർ നയൻ ഫൈവ് മാത്രം പ്രൈസ് ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഓരോ പീസും ഞാൻ എടുത്തെടുത്ത് കാണിച്ചു തരാം. ഇത് ബ്ലാക്ക് ആണ് വരുന്നത്. ഇതിൻ്റെ രണ്ട് സൈഡിലും കണ്ട ഇങ്ങനൊരു സംഭവം. അപ്പോൾ ഇതിന് ബട്ടൺസ് നമുക്ക് ഓപ്പൺ അയ്യാ ഓപ്പൺ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഫുള്ളായിട്ട് ഓപ്പൺ ആണ് കൊടുത്തിട്ടുള്ളത്. ഷിഫോണാണ് മെറ്റീരിയൽ വരുന്നത്. കണ്ടോ, ഷിഫോൺ മെറ്റീരിയലിൽ ലൈനിങ് അവൈലബിൾ ആണ്. സ്ലീവിൽ ലൈനിങ് അവൈലബിൾ അല്ല. ഫസ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ലാർജ് സൈസിൽ തേർട്ടി ഫൈവ് ഇഞ്ച് ലെങ്ത്തിൽ കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നമുക്കൊരു മെറൂൺ കളറാണ് വരുന്നത് കേട്ടോ. കണ്ടോ, അപ്പോൾ മെറൂൺ വേണ്ടവർക്ക് മെറൂൺ ഇതേ ചൂസ് ചെയ്യാം. ആൻഡ് ഒരു പീകോക്ക് ഷെയ്ഡ് വേണ്ടവർക്ക് ഇതേ പീകോക്ക് ചൂസ് ചെയ്യാം. പിള്ളേർക്കൊക്കെ നല്ല ഈസി ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയ നല്ല സംഭവം. ഇതൊരു വൈറ്റ് ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. അപ്പോൾ മീഡിയം ലാർജ് സൈസിലാണ് ഇത് വരുന്നത്. ഓൺലി ഫോർ നയൻ ഫൈവ് മാത്രം കോസ്റ്റ് വരുന്നുള്ളൂ. ഇതാണ് നമ്മുടെ വാട്സപ്പ് നമ്പർ. നാല് ഷെയ്ഡ് അവൈലബിൾ ആണ്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ആണ് ചെയ്തിട്ടുള്ളത്. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. ഫുൾ പ്ലെയിൻ ഷെയ്ഡാണ്. നല്ല ജീൻസിലേക്കൊക്കെ നിങ്ങൾക്ക് പെയർ ചെയ്യാൻ പറ്റിയ ബെസ്റ്റ് ഓപ്ഷൻ ആണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ പ്രൈസ് ഞാൻ ഇട്ടിട്ടുള്ളത് ഫൈവ് നയൻ ഫൈവ് ആണ്. ഫൈവ് നയൻ ഫൈവില് ഹാപ്പി അല്ലാത്തവരുണ്ടെങ്കിൽ ഹാപ്പി ആവും നമുക്ക് വേണ്ടിയിട്ടെങ്കിലും. ഫൈവ് നയൻ ഫൈവ് മാത്രമേ ഉള്ളൂ. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആട്ടോ. അപ്പോൾ ഇതൊരു എക്സൽ സൈസിൽ മുപ്പത്തേഴ് ഇഞ്ച് ലെങ്ത്. ലാർജിന് ഇത് സിമ്പിളായിട്ട് ഷേപ്പ് ചെയ്യാം കേട്ടോ. ഷേപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല, ജസ്റ്റ് വേറെ അതൊരു ലൂസ് ടൈപ്പ് ആണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊരു ഇമ്പോർട്ടഡ് ടൈപ്പ് ഷിഫോൺ അല്ല, ഈ ഇമ്പോർട്ടഡ് അടിപൊളി മെറ്റീരിയൽ ആണ്. ഷിഫോൺ പോലെ കുഴഞ്ഞു കിടക്കും. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്, ക്വാളിറ്റി മെറ്റീരിയൽ ആണ്, സ്മൂത്ത് ആണ്, സോഫ്റ്റ് ആണ്, ഹാർഡ് അല്ല, ഒരള്ള മെറ്റീരിയൽ അല്ല. നോർമലി വരുന്ന ലൈനിങ് അവൈലബിൾ ആണ്. ലൈനിങ് എന്തിനാണ് ഇതിൽ? ലൈനിങ്ങിന്റെ ആവശ്യമില്ലല്ലോ. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് സംഭവം. ഫുള്ളൊന്ന് നോക്കി നോക്കാം. ലൈനിങ്ങിന്റെ ആവശ്യം നമുക്ക് വരുന്നില്ല. ലൈനിങ് കൂടി ഉണ്ടെങ്കിൽ ഇത് അലമ്പായി പോകും. ആ ലൈനിങ് ഇല്ല. ഓക്കെ, അപ്പോൾ ഇതിൽ ലൈനിങ്ങിന്റെ ആവശ്യം വരുന്നില്ല കേട്ടോ. അപ്പോൾ അത്രയും നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ടുള്ള പ്രോഡക്റ്റ് ആകുമ്പോൾ നമുക്ക് എന്തിനാണ് ലൈനിങ് ഒക്കെ? ഒരു ചുന്നിയുടെ പ്രോഡക്റ്റ് ഒക്കെ വരാറില്ലേ, നല്ല ക്വാളിറ്റിയുള്ള അതുപോലത്തെ ഏകദേശം വരുന്ന പ്രോഡക്റ്റ് ആണിത്. കണ്ടോ, ഇതിൽ നമുക്ക് വേറെ ട്രാൻസ്പെറൻ്റ് അല്ല, കണ്ടോ, കറക്റ്റായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഇതിലിങ്ങനെ ഒരു ബട്ടൺസ് നമുക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു പഫ് ഒരു ഡീറ്റെയിലിംഗ് നല്ല രസമായിട്ടുണ്ട് കേട്ടോ. പുറകിൽ ഇതേപോലെ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഓൺലി ഫൈവ് നയൻ ഫൈവ് ആണ്. ഇതൊരു എക്സൽ സൈസിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള കേട്ടോ. എക്സൽ സൈസിൽ ഒരു ഫ്രീ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ. പിന്നെ എല്ലാ ബട്ടണും നമുക്കിങ്ങനെ ഓപ്പൺ ചെയ്യാനായിട്ട് പറ്റും. ഫീഡിങ്ങിനാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഈസി ആയിട്ട് ആക്സസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഫീഡിങ് പർപ്പസിനും പറ്റും. ഷർട്ട് ടൈപ്പാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഫൈവ് നയൻ ഫൈവിൽ ഫസ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ആൻഡ് സെക്കൻഡ് ഷെയ്ഡിലേക്ക് പോകുമ്പോൾ നമുക്ക് ഈ ഒരു ഷെയ്ഡാണ് അവൈലബിൾ ആയിട്ടുള്ളത്. തികച്ചും ബെസ്റ്റ് ഓഫർ എന്ന് തന്നെ പറയാം കേട്ടോ. അതും നല്ല മെറ്റീരിയലാണ്, മിസ് ചെയ്യരുത്. അടിപൊളി കളക്ഷൻ ആകുമ്പോൾ മിസ് ചെയ്യരുത്. കാരണം നമ്മൾ വീണ്ടും നിങ്ങളൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ളൊരു വീഡിയോ ആകുമ്പോൾ അത്യാവശ്യം നല്ല ഗുണഗണങ്ങളുള്ള നല്ലൊരു ബിരിയാണി തന്നെ വേണം അല്ലേ. അപ്പോൾ ഇത് വരുന്നത് ഒരു ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ആഷ് ആണ് ഇത് വരുന്നത് കേട്ടോ. ഡിഫറെൻ്റ് ആഷ് ആണ് നമുക്ക് ഈ ഒരു മെറ്റീരിയൽ വരുന്നത്. ഇത് വരുന്നത് വീണ്ടും നമുക്ക് ആ ഒരു പർപ്പിൾ ഷെയ്ഡാണ് വരുന്നത്.
നമുക്ക് ടോട്ടൽ ഫോർ ഷെയ്ഡ്സ് ആണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് തന്നെ ഞാൻ ആദ്യം പറഞ്ഞുതരാം കേട്ടോ. ഇത് നമുക്ക് റേറ്റ് നമുക്ക് എത്ര ഇത് തരണം എന്നുള്ളതല്ല. ഒരു സിക്സ് നയൻ ഫൈവില് high premium quality imported material ചെയ്തിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. സിക്സ് നയൻ ഫൈവ് മാത്രം പ്രൈസ് വരുന്നുള്ളൂ. എൽ എക്സൽ സൈസിൽ മുപ്പത്തിരണ്ട് ഇഞ്ച് ലെങ്ത്തിൽ കേട്ടോ. അപ്പോൾ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ മെറ്റീരിയൽ ഹൈ പ്രീമിയം ക്വാളിറ്റിയിലാണ് ചെയ്തിട്ടുള്ളത്. ഇതിൽ നമുക്കിങ്ങനെ സൈസ് ഇതിൽ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റുന്ന റിബൺ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്, കളർ ഇളകി പോകില്ല കണ്ടാ, പക്ക പ്യുവർ ക്വാളിറ്റി മെറ്റീരിയലാണ്. അപ്പോൾ ഷിഫോൺ കാറ്റഗറി പോലെ ഫീൽ ചെയ്യുന്ന നല്ല അടിപൊളി മെറ്റീരിയലാണ്. മെറ്റീരിയലിനെ കുറിച്ചിട്ട് ഒരാളും വറീഡ് ആവണ്ട. ഹൈ പ്രീമിയം ക്വാളിറ്റിയാണ് മെറ്റീരിയൽ വരുന്നത്. ധൈര്യമായിട്ട് നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇതിന്റെ മേക്കിംഗ് എല്ലാം. എൽ എക്സ് എൽ സൈസിൽ മുപ്പത്തിരണ്ട് ഇഞ്ച് ലെങ്ത്തിൽ ഇത് സിക്സ് നയൻ ഫൈവില് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ പുറകുവശം നമുക്കിത് ഇതുപോലെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇങ്ങനെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മുടെ മക്കൾക്കൊക്കെ നമുക്ക് നല്ല രീതിയിൽ സംതൃപ്തിയോട് കൂടിയിട്ട് നമുക്ക് ഏഹ് മേടിച്ചു കൊടുക്കാം. ട്രാൻസ്പെറൻ്റ് അല്ല, നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ്. അവർക്കും ഇട്ട് വെയർ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗി ഉണ്ടാവുന്ന രീതിയിലാണ് ഇതിന്റെ മേക്കിംഗ് ഒക്കെ. ഓൺലി സിക്സ് നയൻ ഫൈവ് കേട്ടോ. എൽ എക്സ് എൽ സൈസിൽ ഇത്രയും ഷെയ്ഡുകളാണ് നമുക്കിതിലിങ്ങനെ അവൈലബിൾ ആവുന്നത്. ഇതിന്റെ പുറകുവശം ഇതുപോലെ ഇങ്ങനെ വരുന്നുണ്ട്. എല്ലാത്തിലും ഈ ഒരു വൈറ്റ് വരുമ്പോൾ അതിനനുസരിച്ചിട്ട് ഗ്രീൻ ആണെങ്കിൽ ആ ഗ്രീൻ ആണ് അതിൽ വരുന്നത്. അതേപോലെ തന്നെ ഇതിൽ നമുക്ക് ലാവൻഡർ ആണെങ്കിൽ ലാവൻഡർ ആണ് അതിൽ അതിൽ സ്ട്രൈപ്സ് വരുന്നത്. കറക്റ്റ് ആ ഒരു കോംബോ വർക്കിംഗ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, പീക്കോക്ക് ആണെങ്കിൽ പീക്കോക്ക് സ്ട്രൈപ്സ് ആണ് വൈറ്റിൽ വരുന്നത്. അതേപോലെ തന്നെ നമുക്ക് ഇതിലൊരു ഒരു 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 ഈ വൈറ്റിൽ എന്തായാലും ഈ കളർ വന്നാൽ ഭംഗിയുണ്ടാവില്ല. അപ്പോൾ അതിലൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ഷെയ്ഡ്. ഓക്കെ, അപ്പോൾ നല്ല ഭംഗിയുള്ള നല്ല കളറുകളാണ്, നല്ല പ്രൊഡക്റ്റുകളാണ് എല്ലാം ചെയ്തിട്ടുള്ളത്. വീണ്ടും ഞാൻ നിങ്ങൾക്ക് ഇതൊരു ഓഫറായിട്ടാണ് തരുന്നത്. ഇറാനി സൂട്ട് ഉണ്ടല്ലോ, ഒരു കോഡ്രോയ് പോലത്തെ മെറ്റീരിയലാണ് വരുന്നത്. Only five nine five. Happy അല്ലേ? അഞ്ച് തൊണ്ണൂറ്റഞ്ചിൽ കേട്ടോ. ഇത് സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. വിത്തൗട്ട് സ്ലീവായിട്ട് ഉപയോഗിക്കുന്നവർക്കാണെങ്കിൽ അങ്ങനെയും ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ നമുക്കിതിൽ പ്രൈസ് എയ്റ്റ് നയൻറ്റി ഫൈവ് ആണ് വരുന്നത്. പക്ഷേ നമുക്ക് ഇന്നത്തെ പ്രൈസ് ഒരു ഹോട്ട് സെല്ലിംഗ് പ്രൈസ് വരുന്നത് എയ്റ്റ് നയൻറ്റി ഫൈവിൽ പകരം നമ്മൾ ഫൈവ് നയൻ ഫൈവ് ആണ് ഇട്ടിട്ടുള്ളത്. നല്ല ലെങ്ത് ഉണ്ട്, ഒരു അമ്പത്തി അഞ്ചിഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ഡാർക്ക് ഗ്രീൻ ആണ് ഫസ്റ്റ് കാണിച്ച ഷെയ്ഡ് കേട്ടോ. കോഡ്രോയ് മെറ്റീരിയൽ വിത്തൗട്ട് ലൈനിങ്ങിൽ. നെക്സ്റ്റ് വരുന്ന ഷെയ്ഡ് നമുക്ക് ഒരു വൈറ്റ് കളറാണ് വരുന്നത് കേട്ടോ. കേട്ടോ, നല്ല നല്ല മെറ്റീരിയൽ. ഫൈവ് നയൻ ഫൈവ് മാത്രമേ ഉള്ളൂ. അല്ല, മെറ്റീരിയൽ പക്ക ക്വാളിറ്റി. നിങ്ങളൊന്നൊരു ഹൈ പ്രീമിയം ക്വാളിറ്റി ഇട്ടിട്ട് കണ്ടു നോക്കിയാൽ നല്ല സംഭവം കേട്ടോ. ഇതിൽ പ്യുവർ വൈറ്റ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു ഫിഫ്റ്റി ഫൈവ് ഇഞ്ച് ലെങ്ത് ഉണ്ടാവും. ഒരു എക്സിൽ ഡബിൾ എക്സിലാണ് ഇതിൻ്റെ സൈസ് മെഷർമെൻറ്റ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ടോപ്പ് മാത്രമായിട്ട് വരുന്ന സിസ്റ്റം. അപ്പോൾ ഇത് നമുക്കൊരു എക്സിൽ ഡബിൾ എക്സിൽ അമ്പത്തഞ്ച് അമ്പത്താറ് ഇഞ്ച് ലെങ്ത്തും വരുന്നത്. ഓൺലി ഫൈവ് നയൻ ഫൈവ് കേട്ടോ. ഇത് സ്ലീവ് വിത്തൗട്ട് സ്ലീവായിട്ട് ഇടുന്നവർക്കാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഇങ്ങനെ ഇടാം കേട്ടോ. അപ്പോൾ അതിൻ്റെ പ്രൈസ് ഫൈവ് നയൻ ഫൈവ്. ഒരു കോഡ്രോയ് മെറ്റീരിയലിൽ ആണിത് ചെയ്തിട്ടുള്ളത്. വിത്തൗട്ട് ലൈനിങ് ആണ്. ഏഹ് പിന്നെ ഇതിൽ ഈ അമ്പത്തഞ്ച് അമ്പത്താറ് ഇഞ്ച് എന്ന് പറഞ്ഞില്ലേ, അത് കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് കൊണ്ട് കളഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം കൊണ്ട് കയറും. ഏഹ് ഹൈറ്റ് കുറഞ്ഞവരും ഉണ്ടാവുമല്ലോ, അവർക്ക് ഇതിൽ നിന്ന് തന്നെ പിടിക്കാം കേട്ടോ. ഇന്നത്തെ വീഡിയോ ചെയ്തത് നിങ്ങൾക്ക് മറ്റൊരാളിലേക്ക് ഷെയർ ചെയ്യാനുള്ള ഒരു ഓപ്ഷനും കൂടി വെച്ചിട്ടുണ്ട്, നല്ല കളക്ഷൻസും. ഓക്കെ, ഇൻഷാല്ല. അപ്പം നിങ്ങളുടെ ഭാഗത്ത് നിന്ന് നല്ല ഒരു പ്രതീക്ഷയോട് കൂടിയിട്ടാണ്.
പ്രതീക്ഷിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്യും, അതുപോലെ കമൻറ്റ് ചെയ്യും, ലൈക്ക് ചെയ്യും, നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പിലേക്ക് സെൻഡ് ചെയ്യും എന്നുള്ള ആ ഒരു പൂർണ്ണ വിശ്വാസത്തോട് കൂടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നത്. ഇൻഷാല്ല നല്ല കളക്ഷൻസ് ആയിട്ട് വരാം. Short break, bye, thanks.